ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ
നിങ്ങൾ നിർത്തൂ നിർത്തൂ, മതി മതി മതി. അവർക്ക് അവരുടെ തോന്നലുകൾ അവർ പറഞ്ഞോട്ടെ.
ലൈഫിൽ അന്ധവിശ്വാസിയാണ് മൂപ്പരെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജാതകം നമ്മൾ ചേർക്കാനേ പാടില്ല, നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ.
താഴെ സെപ്പറേഷനാ പറയുന്നത്. ഇത് എന്ത് ഈസി ആയിട്ടാണ് ഈ സെപ്പറേഷൻ പറയുന്നത്.
ഗായകൻ വിജയ് മാധവനും നടി ദേവിക നമ്പ്യാർക്കും ഇതിനിടെയാണ് പെൺകുഞ്ഞ് പിറന്നത്. ഓം പരമാത്മാ എന്നാണ് ദമ്പതികൾ കുഞ്ഞിന് പേരിട്ടത്. എന്നാൽ പ്രേക്ഷകർക്ക് ആ പേരിഷ്ടപ്പെട്ടില്ല. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വിജയ്ക്കും ദേവികയ്ക്കും നേരിടേണ്ടി വന്നത്. വിജയുടെ അന്ധവിശ്വാസമാണ് മകൾക്ക് ഇങ്ങനെയൊരു പേരിടാൻ കാരണമെന്നും കമന്റുകളുണ്ടായിരുന്നു. കൂടാതെ ദേവികയെ വിജയ് അടിമയെപ്പോലെയാണ് കൊണ്ടുനടക്കുന്നതെന്നും സൈക്കോ ആണെന്നുമെല്ലാം കമന്റുകൾ വന്നിരുന്നു. ഇതിനെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് devika nambiar. വിജയ് ഒരു സൈക്കോ ആയിരുന്നുവെങ്കിൽ തങ്ങളുടെ ദാമ്പത്യം മൂന്നാം വർഷത്തിലേക്ക് എത്തുകയില്ലായിരുന്നുവെന്നാണ് ദേവിക പറഞ്ഞത്. ആത്മജയുടെ ജനനം മുതലാണ് ഞങ്ങൾ ഈ ബുള്ളിയിങ് നേരിടുന്നത്. 9 മാസം വരെ ഞങ്ങളുടെ കുട്ടിയായ ആത്മജയ്ക്ക് വളർച്ച കുറവായിരുന്നു. അതിനുശേഷം വളരുന്നുണ്ട്. പക്ഷേ വളർച്ച കുറവായതിൻ്റെ പേരിൽ പല അസുഖങ്ങളും ആത്മജയ്ക്കുണ്ടെന്ന് വരെ പലരും പറഞ്ഞു. കമൻസിൽ അത്തരം വാക്കുകൾ കണ്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. വിവാഹത്തിന് മുൻപ് വിജയിനെക്കുറിച്ച് എന്നോട് പറഞ്ഞവരുണ്ട്. സൈക്കോ ആണോ വിവാഹം കഴിക്കുന്നതെന്ന് ആളുകൾ ചോദിച്ചിട്ടുമുണ്ട്. ഞാനിതിന് പ്രതികരിക്കേണ്ടെന്ന് കരുതിയാണ്. ഈ കോലാഹലങ്ങൾ ഇന്നലെ വരെ അറിഞ്ഞ ആളുമല്ല ഞാൻ. പക്ഷേ ചിലത് പറയണമെന്ന് തോന്നി. നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ലൈഫിലെ വെറും 10ഓ 15ഓ മിനിറ്റ് മാത്രം. ഒരു സൈക്കോയായ ആളുടെ ഒപ്പമൊന്നും ഒരു ദിവസം പോലും കഴിയാൻ എനിക്കാകില്ല. 3 വർഷമാകുന്നു ഞങ്ങൾ ഒരുമിച്ച് കഴിയാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ കാണുന്ന പോലെ ഞാൻ അത്ര പൊട്ടിയായ ആളൊന്നുമല്ല. ഇൻഡിപെൻഡൻ്റായ ആൾ തന്നെയാണ്. കേപ്പബിലിറ്റി എന്നേക്കാൾ ഇദ്ദേഹത്തിന് ഉള്ളതുകൊണ്ടാണ് തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നത്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ഭർത്താവാണ്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഈ നിമിഷത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. വലിയ വീടോ കാറോ ഒന്നും ഞങ്ങൾക്ക് സ്വപ്നങ്ങളില്ല. വളരെ ഈസിയായിട്ടാണ് വിജയിലെ ഡിവോഴ്സ് ചെയ്യാൻ ആളുകൾ പറയുന്നത്. ഞാൻ എങ്ങോട്ടാണ് എന്നിട്ട് ഓടിപ്പോകേണ്ടത്? ഞാൻ താഴ്ന്നല്ല നിൽക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല പാർട്ട്ണർ വിജയാണ്. ഞങ്ങൾ വളരെ സാധാരണമായി ജീവിക്കുന്ന കുടുംബമാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോക്ക് പുരുഷന്മാരേക്കാൾ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റുകൾ ഇട്ടത് സ്ത്രീകളായിരുന്നു. അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച ആളാണ് വിജയ് എന്നൊക്കെ പറയുന്നതും കേൾക്കാം. നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഇല്യൂഷൻ. അങ്ങനെ അന്ധവിശ്വാസമുള്ള ആളല്ല മൂപ്പർ. ഈ വിവാഹം ജാതകവശാൽ ചേരില്ലെന്ന് പറഞ്ഞിട്ടും ഈ വിവാഹം നടന്നതാണ്. ഈ വിവാഹം നടന്നാൽ മൂപ്പര് തട്ടിപ്പോകും എന്ന് പോലും പറഞ്ഞവരുണ്ട്. എന്നിട്ടും നമ്മൾ ജീവിക്കുന്നു സന്തോഷത്തോടെ. നാളെ എന്തുമായിക്കോട്ടെ, ഞങ്ങൾ ഇന്ന് ഹാപ്പിയാണ് എന്നാണ് ദേവിക പറയുന്നത്. എല്ലാവരും പോകുന്ന വഴിയിൽ നിന്നും അല്പം മാറി സഞ്ചരിച്ചാൽ തന്നെ വട്ടാണെന്ന് ആളുകൾ പറയുമെന്നാണ് വിജയ് പ്രതികരിച്ചു പറയുന്നത്. ഞാൻ ദേവികയെ ബഹുമാനിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അവരിലെ ആർട്ടിസ്റ്റിനെ ഞാൻ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് താങ്കൾ എന്ന് വിളിക്കുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫിൽ ഞങ്ങൾ സംസാരിക്കുന്നത് വ്ളോഗാക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ദേവികയ്ക്ക് ഒരുപാട് സ്പേസ് കൊടുക്കുന്നുവെന്ന് പറഞ്ഞ് വേറൊരു സൈഡിൽ നിന്നും പരാതിയുണ്ട്. എൻ്റെ അമ്മയുടെ ചില സുഹൃത്തുക്കൾ വിളിച്ച് വിജയ് നല്ല ചെറുക്കനായിരുന്നല്ലോ, ഇപ്പോൾ വെറും പെൺകോന്തനായല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെയും ഒരു സൈഡുണ്ട്. എൻ്റെ കുഞ്ഞ് എപ്പോഴെങ്കിലും അവളുടെ പേര് മാറ്റാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എതിർക്കില്ല. എൻ്റെ മക്കൾക്ക് വേണ്ടത് പറഞ്ഞു കൊടുക്കും. ചൂസ് ചെയ്യുക എന്നത് മക്കളുടെ നിശ്ചയം പോലെ. കമൻസുകൾ കാണുമ്പോൾ ഒന്നും സീരിയസായി എടുക്കേണ്ടെന്ന് ദേവികയോട് ഞാൻ പറഞ്ഞിരുന്നുവെന്നും വിജയ് പറയുന്നു.